എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ ഭാരത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വന്ന പ്രാർത്ഥിച്ച ഒരു ഭക്തയ്ക്ക് അവൾ മടങ്ങിപ്പോകുമ്പോൾ ഹൃദയത്തിനകത്ത് ധൈര്യം പ്രാപിച്ച് സന്തോഷത്തോടെ മടങ്ങിപ്പോകാനിടയായ ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തിയെക്കുറിച്ച് ഓർപ്പിക്കുന്നത് നമുക്ക് വളരെ സുപരിചിതമായതാണ്. ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം. ഈ സ്ത്രീ മറ്റാരുമല്ല, ശമൂവേൽ പ്രവാചകന്റെ അമ്മയായ ഹന്നയാണ്. അവൾ അവിടുന്ന് പോകുന്നത്, അവൾ അവിടുന്ന് മുഖം വാടാതെ മടങ്ങിപ്പോകാനിടയാക്കിയെന്ന് തിരുവചനം ഓർപ്പിക്കുന്നു. ആലയത്തിലേക്ക് വന്നത് വളരെയധികം ഹൃദയഭാരത്തോടെ, മനോവ്യസനത്തോടെ, താൻ കേൾക്കുന്ന നിന്ദയും പഴിക്കും ദുഷിക്കുമൊക്കെ ഒരു മറുപടി പറയുവാൻ തൻ്റെ കയ്യിലില്ലാതെ ഏറിയ നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഒരു ഉത്തരം ലഭിക്കാതെ ഭാരപ്പെട്ടവളായി കടന്നു വന്ന് തൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ അവൾ പകരുകയാണ്. അവൾ ഏറ്റ കുത്തുവാക്കുകൾ, അവളുടെ ഹൃദയം തകർക്കുന്ന വാക്കുകളൊക്കെ അവൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അവൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആലയത്തിലെ പുരോഹിതനായ ഏലി പോലും അവൾ വീഞ്ഞു കുടിച്ചവളെന്ന് പറഞ്ഞ് അവളെ പരിഹസിക്കുന്നുണ്ടെങ്കിൽ, അവൾ ആലയം വിട്ടു പോകുന്നത് തൻ്റെ വിഷയം അങ്ങനെ തന്നെ ഇരിക്കുമ്പോഴും ആ വിഷയത്തിനകത്ത് ഒരു ഉറപ്പ് പ്രാപിച്ചവളായി, ദൈവത്തിൽ നിന്ന് തൻ്റെ വിഷയത്തിന് ഒരു ഉത്തരം ലഭിച്ചവളായി മുഖം വാടാതെ മടങ്ങിപ്പോകാനിടയായെങ്കിൽ, ഭക്ഷണം കഴിച്ച് ദൈവസന്നിധി പ്രാപിച്ച ഉത്തരവുമായി സന്തോഷത്തോടെ മടങ്ങിപ്പോകാനിടയായെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ഓരോ നാളും ഞാനും നിങ്ങളും അനുസരിക്കുന്ന മാനസിക സംഘർഷങ്ങളുടെ നടുവിൽ, നാം കടന്നു പോകുന്ന പ്രതികൂലങ്ങളുടെ നടുവിൽ വീഴാതെ നിൽക്കുന്നത് ദൈവസന്നിധിയിൽ നാം നമ്മുടെ സങ്കടം പകരുന്നത് കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ ധൈര്യപ്പെടുത്തുന്ന ദൈവകൃപ കൊണ്ടാണെന്ന് തിരിച്ചറിയുക. നമ്മുടെ കഴിവുകൊണ്ടോ യോഗ്യത കൊണ്ടൊന്നുമല്ല. ഒരു ദൈവഭക്തന്റെ അതേ നിലവാരത്തിലുള്ള വിഷയങ്ങളുള്ള ലോകത്തിലുള്ള മനുഷ്യൻ പലപ്പോഴും പതറിപ്പോകുമ്പോൾ, പലപ്പോഴും പ്രതികൂലത്തിന് നടുവിൽ ഉലഞ്ഞു പോകുമ്പോൾ, നമുക്ക് പ്രതികൂലമോ പ്രശ്നമോ ഇല്ലാഞ്ഞത് കൊണ്ടല്ല, ഈ പ്രതിസന്ധിയുടെ നടുവിലും നമ്മുടെ ഭാരം ചുമക്കുന്ന കർത്താവ് നമുക്കുള്ളത് കൊണ്ട്. അതായത് സുവിശേഷത്തിൽ കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവർ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മെ ആശ്വസിപ്പിക്കുന്ന, നമ്മുടെ വിഷയത്തിന് ഉത്തരം നൽകുന്ന, താമസിച്ചാലും ഞാൻ നിന്നെ കൈവിടത്തില്ലെന്ന് ഉറപ്പ് നൽകുന്ന, തൻ്റെ ഭക്തന്മാരെ ആദരിക്കുന്ന, മാനിക്കുന്ന, തന്നെ കാത്തിരിക്കുന്ന ഒരുവനെ ലജ്ജിച്ചു പോകാതെ വണ്ണം തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവത്തിന്റെ ബലമുള്ള കരമാണ് എന്നെയും നിങ്ങളെയും അനുദിനം കരം പിടിച്ച് നടത്തുന്നു തിരിച്ചറിയുക. അതുകൊണ്ട് ഭാരമോ പ്രശ്നമോ വേദനയോ നിന്ദയോ അപമാനമോ ഒക്കെ വരുമ്പോഴും ദൈവത്തിന്റെ പാദാരവിന്ദങ്ങളിലേക്ക് ഓടിയെത്തുന്ന ഒരു ദൈവഭക്തനായി ഭക്തയായി മാറുക. പ്രതികൂലങ്ങൾ നിന്നെ തോൽപ്പിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം അവൻ നമ്മുടെ സങ്കേതവും ബലവും കോട്ടയുമാണ്. അവൻ നമ്മുടെ പാറയാണ്. നമ്മെ ജയാളികളാക്കുന്ന ദൈവത്തിന്റെ കരം എന്നെയും നിങ്ങളെയും അനുദിനം ധൈര്യത്തോടെ നടത്തട്ടെ. നമ്മുടെ പ്രതിസന്ധികളിൽ നമുക്ക് തുണയായി നമ്മെ മറയ്ക്കുന്ന ആ മറവിടത്തിൽ നമുക്ക് ചാഞ്ഞിരിക്കാം, ചേർന്നിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.